പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അബിയെ തിരികെ വീട്ടിലേക്ക് കൊണ്ടുവരികയാണ് ഇപ്പോൾ ഇഷ. ഇതേ തുടർന്ന് ഈ കാര്യങ്ങൾ വൈദ്യരെ ചെന്ന് കണ്ട് പറയുന്നതിനായി തയ്യാറാകുന്ന ദേവരാജൻ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കുന്നു. എന്താണ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്കറിയില്ലേ? ദേവബാലയെ ചികിത്സിക്കണമെങ്കിൽ അഭിഷേകിൻ്റെ സാമീപ്യം ആവശ്യമാണ് എന്നുള്ള കാര്യം ഞാൻ പണ്ടേ പറഞ്ഞതാ. ഇപ്പോഴും നിങ്ങൾക്ക് ആ കാര്യം മനസ്സിലാകുന്നില്ല. ഇനി എന്താണ് സംഭവിക്കുന്നത് എന്ന് നിങ്ങൾ തന്നെ നേരിട്ട് കണ്ട് മനസ്സിലാക്ക്. ഞാൻ അപ്പോഴേ പറഞ്ഞു, ദേവബാലയുടെ ചികിത്സയുടെ ഭാഗമായി അവൻ കൂടെയില്ല എങ്കിൽ ആ കുട്ടിയുടെ കാര്യത്തിൽ ഒന്നും തന്നെ ചെയ്യാൻ സാധിക്കുകയില്ല എന്ന്. നിങ്ങൾക്കത് മനസ്സിലാകാത്തത് എൻ്റെ പ്രശ്നമാണോ? അല്ല, അഭിഷേക് ഇങ്ങനെ തടസ്സം നിൽക്കുമ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് എത്രയെന്ന് വെച്ചാൽ അവനെ ഇങ്ങനെ പിടിച്ചു നിർത്തുക. അത് നിങ്ങളുടെ തീരുമാനം. ഞാൻ എനിക്ക് പറയാനുള്ളത് നിങ്ങളോട് പറഞ്ഞു. ഇനി എന്താണ് വരിക എന്നുള്ള കാര്യം നമുക്ക് നേരിട്ട് കണ്ടറിയാം. ഇതോടെ എന്ത് ചെയ്യണം എന്നറിയാത്ത അവസ്ഥയിൽ നിൽക്കുകയാണ് ഇപ്പോൾ ദേവരാജൻ. ഇതിനിടയിൽ അഭിഷേകിൻ്റെ കാര്യങ്ങൾ നോക്കുന്നതിനായി തയ്യാറായിക്കൊണ്ട് ഇഷ വരികയാണ്. ഇഷയെ ഇതേ സമയം ഫോൺ ചെയ്യുകയാണ് ഇപ്പോൾ ചന്തു. ഇഷ, കാര്യങ്ങളെല്ലാം ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞത്. ഞാനെന്തായാലും അബിയെ കാണുന്നതിനായി ഉടൻ തന്നെ വരാം. എനിക്ക് ഈ കാര്യം കേട്ടപ്പോൾ വളരെയധികം സന്തോഷം തോന്നി. ആ ദേവബാലയുടെ കൈകളിൽ നിന്ന് അബി രക്ഷപ്പെട്ടല്ലോ. ഇത് തന്നെയാണ് ഞാനും ആഗ്രഹിച്ചത്. വളരെ നല്ലൊരു കാര്യം. അതുകൊണ്ട് തന്നെ ഇനി എനിക്കൊന്നും പേടിക്കാനില്ല. ഞാൻ എന്തായാലും അബിയെ കാണാൻ ഉടൻ തന്നെ അവിടേക്ക് വരുന്നുണ്ട്. ഇത് കേട്ടതിനെ തുടർന്ന് ഞങ്ങളും കാത്തിരിക്കുകയാണ്. അബി ഫോൺ വാങ്ങിച്ച്, ചന്തു നീ വാ, ഞാനിപ്പോഴാണ് ഒന്ന് മര്യാദയ്ക്ക് ശ്വാസമെടുക്കുന്നത്. ഇതിനെല്ലാം കാരണമായ നിന്നോട് നന്ദി പറഞ്ഞില്ല എങ്കിൽ എങ്ങനെയാ? നീ ധൈര്യമായിട്ട് വാ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിന്നോട് സംസാരിക്കാനുണ്ട്. ഇതോടെ ചന്തു അബിയെ കാണുന്നതിനായി ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. Do like, share and subscribe.